തെന്നിന്ത്യൻ സിനിമയുടെ സൂപ്പർ നായികയാണ് നയൻതാര. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് തെന്നിന്ത്യയിലെ സൂപ്പർ താരമായി വളർന്ന താരമാണ് നയൻതാര. തെന്നിന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികമാരിൽ ഒരാളും നയൻതാര തന്നെ. തെന്നിന്ത്യയും കടന്ന് ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചുകൊണ്ട് നയൻതാര എത്തിയിരുന്നു. അഭിനയിച്ച ഭാഷകളിലെല്ലാം തന്നെ അടയാളപ്പെടുത്താൻ നയൻതാരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയുടെ അണിയറയിലാണ് നയൻതാര ഇപ്പോൾ. സുന്ദർ സി സംവിധാനം ചെയ്യുന്ന മൂക്കുത്തിയമ്മൻ 2 എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നു വരികയാണ്. നയൻതാര ദേവിയായി എത്തുന്ന സിനിമയുടെ പൂജ നടന്നത് കഴിഞ്ഞ ദിവസമാണ്. വലിയൊരു താരനിര തന്നെ പൂജയ്ക്ക് എത്തിയിരുന്നു. സുന്ദർ സിയും ചിത്രത്തിലെ മറ്റ് താരങ്ങൾക്കൊപ്പം Meena, Khushbu, KS Ravikumar, hip hop Aadi തുടങ്ങിയവരുമുണ്ടായിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ പൂജയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. മൂക്കുത്തിയമ്മൻ 2വിന്റെ പൂജാ ചടങ്ങിൽ നിന്നുള്ള ചില വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് വിവാദവും ഉയർന്നു വന്നത്. നടി മീനയോടുള്ള നയൻതാരയുടെ പെരുമാറ്റമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികയാണ് മീന. തെന്നിന്ത്യയിലെ എല്ലാ സൂപ്പർ താരങ്ങളുടെയും നായികയായി അഭിനയിച്ചിട്ടുള്ള നായിക. സൂപ്പർ ഹിറ്റുകൾ ഒരുപാട് കണ്ട കരിയർ. അഭിനയിച്ച ഭാഷകളിലെല്ലാം തന്നെ നമ്പർ 1 നായികയായി മാറിയ താരം. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിലെല്ലാം ഇപ്പോഴും സജീവമായി മീന അഭിനയിക്കുന്നുണ്ട്. രജനീകാന്തും കമലും മുതൽ മമ്മൂട്ടിയും മോഹൻലാലും വരെയുള്ളവരുടെ കൂടെ ഇന്നും നായികയായി അഭിനയിക്കുന്നു. തെന്നിന്ത്യൻ സിനിമയിലെ എവർഗ്രീൻ നായികയാണ് മീനയെന്ന് സംശയിക്കാതെ തന്നെ പറയാം. എന്നാൽ അങ്ങനെയുള്ള മീനയെ നയൻതാര അപമാനിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആരോപണം. പൂജാ ചടങ്ങിൽ നിന്നുള്ള ചില വീഡിയോകളിൽ നയൻതാര മീനയ്ക്കും ഖുഷ്ബുവിനൊപ്പം വേദി പങ്കിടുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നതായി കാണാം. ഖുഷ്ബുവിനെ നയൻതാര കെട്ടിപ്പിടിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സമയം അത്രയും അരികിലുണ്ടായിരുന്ന മീനയെ നയൻതാര ഒന്ന് നോക്കുകയോ ഒരു വാക്ക് സംസാരിക്കുകയോ ചെയ്യുന്നില്ലെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആരോപണം. ഇതിനിടെ ഇപ്പോഴിതാ മീനയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. ആട്ടിൻകൂട്ടത്തിന് നടുവിൽ നിൽക്കുന്ന സിംഹമാണ് സ്റ്റോറിയിലുള്ളത്. ആടുകൾ തന്നെക്കുറിച്ച് എന്ത് പറയുന്നുവെന്നോ എന്ത് ചിന്തിക്കുന്നുവെന്നോ ആലോചിച്ച് സിംഹം സമയം കളയാറില്ല എന്നാണ് ചിത്രത്തോടൊപ്പം കുറിപ്പിൽ പറയുന്നത്. മറ്റൊരു സ്റ്റോറിയും മീന പങ്കുവച്ചിട്ടുണ്ട്. നിന്റെ പരിശുദ്ധമായ ഹൃദയത്തെ ഓർത്ത് അഭിമാനിക്കുക, നിന്റെ പരിശുദ്ധമായ ഹൃദയത്തെ ഓർത്ത് അഭിമാനിക്കുക, എല്ലാവർക്കുമുള്ള ഒന്നല്ല അത് എന്ന വാക്കുകളാണ് മീന പങ്കുവച്ചിരിക്കുന്നത്. മീനയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി തന്നെ അവഗണിക്കുകയും അതുവഴി അവഹേളിക്കുകയും ചെയ്ത നയൻതാരയ്ക്കുള്ള മറുപടിയായാണ് ചില ആരാധകർ പറയുന്നത്. സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയാണ്. വിവാദത്തോട് നയൻതാര ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. മീനയും ഔദ്യോഗികമായി പ്രതികരണങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ല. അതേസമയം വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമാണ് മൂക്കുത്തി അമ്മൻ 2. നേരത്തെ ചിത്രത്തിൽ നയൻതാര നായികയാകുന്നതിനെക്കുറിച്ച് ചിലർ വിമർശിച്ചിരുന്നു. ദേവിയായി അഭിനയിക്കാൻ നയൻതാരയേക്കാൾ യോഗ്യതയുള്ളത് മീനയ്ക്കാണെന്നായിരുന്നു ചില ആരാധകർ വാദിച്ചത്. മൂക്കുത്തിയമ്മൻ 2വിന്റെ പൂജയ്ക്ക് പിന്നാലെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഈ ചർച്ചയും നടന്നത്. നയൻതാര ഗ്ലാമർ വേഷങ്ങൾ ചെയ്യുന്ന നടിയാണ്, അതിനാൽ ദേവിയാകാൻ പാടില്ലെന്നാണ് അവർ വാദിച്ചിരുന്നത്. മൂക്കുത്തിയമ്മന്റെ ആദ്യ ഭാഗത്തും നയൻതാര തന്നെയായിരുന്നു നായിക. RJ Balaji ആയിരുന്നു ആദ്യ ഭാഗം സംവിധാനം ചെയ്തത്. ചിത്രം വലിയൊരു ഹിറ്റായിരുന്നു.